നമസ്കാരം. ജിമാർട്ട് ഗൾഫ് ന്യൂസ് വീക്കിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രവാസ ലോകത്തെ വർത്തമാന കാഴ്ചകളും ജീവിത വിശേഷങ്ങളുമായി ഇലക്കം ഗൾഫ് ന്യൂസ് വീക്ക് നമ്മൾ ആരംഭിക്കുന്നു. ഇക്കാമയോ,ശമ്പളമോ ഇല്ലാതെ ദമാമിലെ റഹീമിയയിൽ ദുരിതമനുഭവിച്ചിരിക്കുന്ന തൊഴിലാളികൾക്ക് jeevan TVയുടെ ഇടപെടലിനെ തുടർന്ന് താൽക്കാലിക ആശ്വാസമായതും സൗദിയിലെ പ്രധാനമന്ത്രിയുടെ പ്രഥമ സന്ദർശനവും കൂടാതെ പ്രവാസ ലോകത്തെ മറ്റ് വർത്തമാന കാഴ്ചകളുമായി ഇലക്കം ഗൾഫ് ന്യൂസ് വീക്ക് നമ്മൾ ആരംഭിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും ജിമാർട്ട് ഗൾഫ് ന്യൂസ് വീക്കിലേക്ക് സ്വാഗതം. പ്രഥമ സന്ദർശനത്തിനായി സൗദിയിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഇന്ത്യയും സൗദി അറേബ്യയും തമ്മിലുള്ള സൗഹൃദത്തിന്റെ ആഴം വ്യക്തമാക്കുന്ന ഊഷ്മള സ്വീകരണമാണ് സൗദി ഭരണകൂടം ഒരുക്കിയത്. നരേന്ദ്രമോദി സൗദി ഭരണാധികാരി സൽമാൻ രാജാവുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ 5 സുപ്രധാന കരാറുകളിലാണ് ഒപ്പുവച്ചത്. കൂടാതെ റിയാദിലെ ഇന്ത്യൻ തൊഴിലാളികളുമായും 30 ലക്ഷത്തോളം വരുന്ന ഇന്ത്യൻ സമൂഹത്തിന്റെ പ്രതിനിധികളുമായും പ്രധാനമന്ത്രി സംവദിക്കുകയും ചെയ്തു. സൗദി സന്ദർശിക്കുന്ന നാലാമത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. 2010-ൽ മൻമോഹൻ സിംഗും 1982-ൽ ഇന്ദിരാഗാന്ധിയും 1956-ൽ ജവഹർലാൽ നെഹ്റുവുമാണ് ഇതിനു മുൻപ് സൗദി സന്ദർശിച്ചത്. ശാസ്ത്ര സാങ്കേതിക മികവും മാനവവിഭവശേഷി തികവും കൈമുതലാക്കി കുതിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യ ലോകത്ത് തിളങ്ങുന്ന നക്ഷത്രമാണെന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. സൗദി സന്ദർശനത്തിനിടെ റിയാദ് ഇന്റർ കോണ്ടിനെന്റൽ ഹോട്ടലിൽ ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു മോഡി. കഴിഞ്ഞ 30 വർഷത്തിനിടെ ഇപ്പോഴാണ് ഇന്ത്യയിൽ രാഷ്ട്രീയ സ്ഥിരത കൈവന്നതെന്നും മോഡി അഭിപ്രായപ്പെട്ടു.
एक महत्वपूर्ण देश है, उस रूप में दुनिया भारत को स्वीकार कर रही है और उसका कारण एक तो हिंदुस्तान में पॉलिटिकल स्टेबिलिटी, करीब 30 साल के बाद एक पूर्ण बहुमत वाली सरकार बनी। पूरा विश्व आज आर्थिक संकट से गुजर रहा है और दुनिया के IMF को, वर्ल्ड बैंक हो, क्रेडिट रेटिंग एजेंसी हो, हर कोई ये कह रहा है कि भारत आर्थिक जगत का एक आशा भरी किरण के रूप में लोग देख रहे हैं, कुछ लोग उसे चमकता सितारे के रूप में भी देख रहे हैं।
ഇന്ത്യൻ അംബാസഡർ അഹമ്മദ് ജാവേദ് ആമുഖ സംഭാഷണം നടത്തി. ജിദ്ദയിലും റിയാദിലും ഇന്ത്യൻ വർക്കേഴ്സ് റിസോഴ്സ് സെന്റർ ആരംഭിക്കാനുള്ള നീക്കം നടന്നുവരുന്നതായി അംബാസഡർ അറിയിച്ചു. Lulu group managing director MA Yusuffali അടക്കം പ്രത്യേക ക്ഷണിതാക്കളായ 700ഓളം പേരാണ് ചടങ്ങിനെത്തിയത്. 5 മിനിറ്റ് പ്രസംഗത്തിന് ശേഷം മോഡി ഫോട്ടോ സെഷനിലും പങ്കെടുത്തു. ക്ഷണിതാക്കളെ 25 പേരടങ്ങുന്ന ഗ്രൂപ്പുകളായി തിരിച്ചായിരുന്നു മോഡി ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തത്. വാഷിംഗ്ടണിൽ നിന്നാണ് പ്രത്യേക വിമാനത്തിൽ നരേന്ദ്രമോദി റിയാദ് കിങ് ഖാലിദ് ഇന്റർനാഷണൽ വിമാനത്താവളത്തിലെത്തിയത്. റിയാദ് ഗവർണർ ഫൈസൽ ബിൻ ബന്ദർ രാജകുമാരനടക്കം നിരവധി പ്രമുഖരാണ് പ്രധാനമന്ത്രിയെ സ്വീകരിച്ചത്. തുടർന്ന് കിങ് സൗദ് അതിഥി മന്ദിരത്തിൽ 2 മണിക്കൂർ വിശ്രമിച്ച മോഡി മസ്മക് പൈതൃക കൊട്ടാരം സന്ദർശിച്ചു. വൈകിട്ട് 5:30-നാണ് ഇന്റർകോണ്ടിനെന്റൽ ഹോട്ടലിൽ ഇന്ത്യൻ സമൂഹത്തെ കാണാനായി മോഡിയെത്തിയത്. അംബാസഡറുടെ 2 മിനിറ്റ് നേരത്തെ ആമുഖ സംഭാഷണം കഴിഞ്ഞ ഉടനെ ഇന്ത്യൻ ദേശീയ ഗാനാലാപനം നടന്നു. 6 മണിയോടെയാണ് അദ്ദേഹം റിയാദിലെ ദഹയത്ത് നമാറിലെ L&T workers residential complex സന്ദർശിക്കാനായി എത്തിയത്.
Bharat की आन बान, जब इन चीजों की चर्चा
അവിടെ തൊഴിലാളികളുമായി സംവദിക്കുകയും അവരോടൊപ്പം ഭക്ഷണം കഴിച്ചുമാണ് നരേന്ദ്രമോദി ക്യാമ്പിൽ നിന്നും മടങ്ങിയത്.
न सिर्फ डॉलर पाउंड के चेक काटता है, लेकिन आपका ये पसीना भारत की आन बान शान बढ़ाता है। लेकिन सदियों बाद जब इन चीजों की चर्चा होगी तब इस बात की गर्जना होगी कि हिंदुस्तान से ऐसे नौजवान आए थे और उन्होंने रियाद को ये नया सा अनमोल खजाना। आप में से मुझे सीधी तो चिट्ठी बहुत कम लोग लिखते हैं, लेकिन आपने अपने परिवारों को लिखा और आपके परिवारों ने मुझे भेजा हो, ऐसी बहुत सी खबरें मेरे पास आती रहती है।
उसको जरा खुशी होती कि नहीं होती? तो जरा हाथ पकड़ता है तो छोड़ता नहीं है ना। अच्छा, इंडिया से हो, पहले कैसा था? अच्छा, इंडिया से हो। देखिए, एक हिंदुस्तानी के लिए भी आज पूरा विश्व इतने गौरव के साथ देखने लगा है और ये भारत की युवा शक्ति की पहचान बनी है, ताकत बनी है। मैं आप सबको बहुत शुभकामनाएं देता हूं और आपके माध्यम से भारत का नाम रोशन हो, ऐसा मुझे पूरा विश्वास है। बहुत बहुत धन्यवाद।
പിന്നീട് റിയാദിലെ ടാറ്റ കൺസൾട്ടൻസി സർവീസ് ആസ്ഥാനത്തെത്തിയ മോദിയെ സ്വദേശികളടക്കമുള്ള വനിതകൾ സ്വീകരിച്ചു. 1000 സൗദി വനിതകൾക്ക് സാങ്കേതിക രംഗത്ത് പരിശീലനം നൽകുന്ന സ്ഥാപനമാണ് ടാറ്റ കൺസൾട്ടൻസി. വാണിജ്യ വ്യവസായ രംഗത്ത് ഇന്ത്യയും സൗദിയും തമ്മിലുള്ള ബന്ധം ശക്തമാക്കുന്നതിന് ധീരമായ കാൽവയ്പുകൾ ഉണ്ടാകണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. സൗദി നിക്ഷേപകർക്ക് ഏറെ അനുകൂലമായ സാഹചര്യമാണ് ഇന്ത്യയിലുള്ളതെന്നും മോഡി പറഞ്ഞു. സൗദി കൗൺസിൽ ഓഫ് ചേംബേഴ്സ് ആസ്ഥാനത്ത് വ്യവസായ പ്രമുഖരുമായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. റിയാദിലെ കൗൺസിൽ ഓഫ് സൗദി ചേംബേഴ്സ് ആസ്ഥാനത്ത് നടന്ന കൂടിക്കാഴ്ചയിൽ 30ഓളം സൗദി വ്യവസായ പ്രമുഖർ പങ്കെടുത്തു. ടാറ്റ, L&T, Lulu എന്നീ ഇന്ത്യൻ കമ്പനി തലവന്മാരും യോഗത്തിൽ പങ്കെടുത്തു. അൽ യമാമ കൊട്ടാരത്തിൽ നടന്ന സൗദി ഭരണാധികാരി സൽമാൻ രാജാവിന്റെ വിരുന്നിന് ശേഷമായിരുന്നു സുപ്രധാന ചടങ്ങുകൾക്ക് തുടക്കമായത്. സൽമാൻ രാജാവുമായി അരമണിക്കൂർ നടന്ന കൂടിക്കാഴ്ചയിൽ ദേശീയ അന്തർദേശീയ വിഷയങ്ങൾ ചർച്ചയായി. അതിനുശേഷം കൊട്ടാരത്തിലെ സ്വീകരണ ഹാളിൽ സൗദി ഇന്ത്യൻ പ്രതിനിധികൾ രാജാവിന്റെയും നരേന്ദ്രമോദിയുടെയും സാന്നിധ്യത്തിൽ വിവിധ കരാറുകളിൽ ഒപ്പുവച്ചു. വാണിജ്യ വ്യവസായ മേഖലയിലെ നിക്ഷേപം, ഇന്ത്യയിൽ നിന്നുള്ള ലേബർ റിക്രൂട്ട്മെന്റ്, തീവ്രവാദം, കള്ളപ്പണം സംബന്ധിച്ചുള്ള വിവര കൈമാറ്റം തുടങ്ങിയ മേഖലകളിൽ പരസ്പര സഹകരണത്തിന് ഊന്നൽ നൽകുന്ന കരാറുകളിലാണ് ഒപ്പുവച്ചത്. അതിർത്തി കടന്നുള്ള തീവ്രവാദം പ്രതിരോധിക്കുന്നതുൾപ്പെടെ തന്ത്രപ്രധാന മേഖലകളിൽ പരസ്പര സഹകരണത്തിന് ഇന്ത്യയും സൗദി അറേബ്യയും ഒപ്പുവച്ചു. സൗദി ഭരണാധികാരി സൽമാൻ രാജാവിന്റെയും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും സാന്നിധ്യത്തിലായിരുന്നു 5 മേഖലകളിലെ സഹകരണത്തിന് കരാർ ഒപ്പുവച്ചത്. ഇന്ത്യയിൽ നിന്ന് തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യുന്നതിനുള്ള കരാറിൽ സൗദി ലേബർ മന്ത്രാലയ സെക്രട്ടറി സിയാദ് ബിൻ ഇബ്രാഹിം അൽസായിഗും ഇന്ത്യൻ അംബാസഡറും ഒപ്പുവച്ചു. നേരത്തെ ഒപ്പുവച്ച കരാറിൽ ചില മാറ്റങ്ങൾ വരുത്തിയാണ് പുതിയ കരാർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ വ്യവസായികൾക്ക് സൗദിയിലും സൗദി വ്യവസായികൾക്ക് ഇന്ത്യയിലും നിക്ഷേപം നടത്താനുള്ള സംവിധാനങ്ങൾ ഉദാരമാക്കുന്നതാണ് മറ്റൊരു കരാർ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനം ഇന്ത്യയും സൗദിയും തമ്മിലുള്ള ബന്ധം ഊഷ്മളമാക്കാൻ സഹായിക്കുന്നതാണ്. സാമ്പത്തിക മേഖലയിൽ കുതിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യയുമായി സാങ്കേതികവിദ്യ, ഊർജം, നിക്ഷേപം, വ്യാപാരം തുടങ്ങി എല്ലാ മേഖലയിലും പൂർവോപരി സഹകരിക്കാൻ സൗദി അറേബ്യ ഒരുങ്ങുകയാണ്. റിയാദ് കിങ് സൗദ് അതിഥി കൊട്ടാരത്തിൽ ജോയിന്റ് സെക്രട്ടറി അമർ സിൻഹ വാർത്താസമ്മേളനത്തിലാണ് ഭരണാധികാരികളുമായുള്ള കൂടിക്കാഴ്ചയുടെ വിശദാംശങ്ങൾ അറിയിച്ചത്.
And they initially had a target for 20 ladies, And in fact, it was a joint venture between General Electric, Aramco and TCS. And they had basically got guarantees that, and of course, all along they have always conveyed that they are very happy to cooperate with us, that people who come here are not cheated in any way. In a sense, what happens really, a lot of our problem arises from the fact that something is promised, an apple is promised, but eventually when they come here, they realize that.
കിരീടാവകാശി അമീർ മുഹമ്മദ് ബിൻ നൈഫ്, രണ്ടാം കിരീടാവകാശി അമീർ മുഹമ്മദ് ബിൻ സൽമാൻ, വിദേശകാര്യമന്ത്രി ആദിൽ ജുബൈർ, ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ തുടങ്ങിയവർ ചർച്ചയിൽ സംബന്ധിച്ചു. Saudi Arabia King Abdul Aziz medal കൈമാറിയാണ് പ്രധാനമന്ത്രിയെ യാത്രയാക്കിയത്. മടങ്ങുന്നതിന് മുൻപ് റിയാദ് എംബസിയിലെയും ജിദ്ദ കോൺസുലേറ്റിലെയും ജീവനക്കാരെ കാണുകയും അഭിവാദ്യമർപ്പിക്കുകയും ഫോട്ടോ എടുക്കുകയും ചെയ്തതിനു ശേഷമാണ് പ്രധാനമന്ത്രി മടങ്ങിയത്. ഇക്കാമയോ കൃത്യമായ ശമ്പളമോ ഇല്ലാതെ ദുരിതമനുഭവിച്ചിരുന്ന റഹീമിയയിലെ തൊഴിലാളികളെ jeevan TVയുടെ ഇടപെടലിനെ തുടർന്ന് നവയുഗം പ്രവർത്തകർ ഷെൽട്ടറിലേക്ക് മാറ്റി. ദമാമിലെ റാക്കയിലെ ഷെൽട്ടറിലേക്കാണ് ഇവരെ മാറ്റിയിരിക്കുന്നത്. ദമാമിൽ നിന്നും 60 കിലോമീറ്റർ അകലെ റഹീമയിലെ സൗദി അരാംകോയിൽ ക്ലീനിംഗ് വിഭാഗത്തിൽ സബ് കോൺട്രാക്ട് എടുത്ത ഒരു പ്രമുഖ ക്ലീനിംഗ് കമ്പനിയിലെ തൊഴിലാളികളാണ് 3.5 വർഷമായി ഇക്കാമയോ കഴിഞ്ഞ 4 മാസത്തോളമായി ശമ്പളമോ ഇല്ലാതെ കഷ്ടപ്പെടുന്നതായ വാർത്ത ഗൾഫ് ന്യൂസ് വീക്ക് നൽകിയത്. 2 മലയാളികളും 6 ഉത്തർപ്രദേശുകാരും 8 മറ്റ് ഇന്ത്യക്കാരും 15 നേപ്പാളികളുമാണ് തങ്ങൾ അനുഭവിക്കുന്ന ദുരിതത്തിൽ നിന്നും കരകയറി നാട്ടിലെത്താൻ അധികൃതരുടെ കരുണയ്ക്കായി കാത്തിരിക്കുന്നത്. ദമാമിൽ നിന്ന് 60 കിലോമീറ്റർ അകലെ റഹീമയിലെ സൗദി അരാംകോ കമ്പനിയിൽ ക്ലീനിംഗ് വിഭാഗത്തിൽ സബ് കോൺട്രാക്ട് എടുത്ത ഒരു പ്രമുഖ ക്ലീനിംഗ് കമ്പനിയിലെ ജോലി ചെയ്യുന്ന തൊഴിലാളികളാണ് 3.5 വർഷമായി ഇക്കാമയോ കഴിഞ്ഞ 4 മാസത്തോളമായി ശമ്പളമോ ഇല്ലാതെ കഷ്ടപ്പെടുന്നതായ വാർത്ത ജീവന്റെ ഗൾഫ് ന്യൂസ് വീക്ക് നൽകിയത്. വാർത്ത ശ്രദ്ധയിൽപ്പെട്ട ദമാമിലെ നവയുഗം പ്രവർത്തകർ പ്രശ്നത്തിൽ ഇടപെടുകയായിരുന്നു. ഇതിൽ 2 മലയാളികളും 6 ഉത്തർപ്രദേശുകാരും 8 മറ്റ് ഇന്ത്യക്കാരും 15ഓളം നേപ്പാളികളുമുണ്ട്.
ഞങ്ങളെ റൂമിൽ നിന്ന് പുറത്താക്കി. ഞങ്ങൾ ഇപ്പോഴെല്ലാവരും പെരുവഴിയിലായിരിക്കുകയാണ്. ആ സമയത്താണ് ഈ jeevan TV-യിലുള്ള സാറുമായിട്ട് ബന്ധപ്പെടാൻ സാധിച്ചത്. അവരുമായിട്ട് ബന്ധപ്പെട്ടതിന് ശേഷം ഞങ്ങൾ ഇപ്പോഴ് നവയുഗം എന്ന് പറയുന്ന സംഘടനയുടെ കീഴിൽ ഞങ്ങൾക്കിപ്പം ഫുഡും ഒക്കെ കിട്ടി. ഞങ്ങളിപ്പം മറ്റുള്ളവരുടെ കാരുണ്യത്താലാണ് കഴിയുന്നത്. ഞങ്ങളെങ്ങനെ എത്രയും പെട്ടെന്ന് ഞങ്ങളെ ഈ ദുരിതത്തിൽ നിന്ന് ഞങ്ങളെ ഒന്ന് നാട്ടിൽ കയറ്റി അയക്കാൻ എല്ലാ സംഘടനകളും ഞങ്ങളെ ഒന്ന് സഹായിക്കണമെന്ന് താഴ്മയായി അപേക്ഷിക്കുകയാണ്.
ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പാടുപെട്ട് ഗൾഫിലെത്തിയ ഇവർ ഗൾഫിലെത്തിയപ്പോഴാണ് ചതിക്കുഴി മനസ്സിലായത്. ശമ്പളമോ ഇക്കാമയോ ഇല്ലാത്ത ഇവർക്ക് എത്രയും വേഗം നാട്ടിലെത്തണമെന്നാണ് ആഗ്രഹം. ഇതിനായി അധികൃതരുടെ കരുണയ്ക്കായി കാത്തിരിക്കുകയാണ് ഈ പാവം പ്രവാസികൾ.
പ്രധാന വിഷയം എന്ന് പറഞ്ഞാൽ 3 വർഷമായിട്ട് ഇക്കാമ കിട്ടാത്ത എൻ്റെ സുഹൃത്തുക്കളുണ്ട് സാറേ. ഞങ്ങൾക്ക് ഇപ്പോഴും എനിക്കും ഇക്കാമയില്ല, ഞങ്ങൾക്ക് ആർക്കും ഇക്കാമയില്ല. ഇക്കാമയില്ലാതെ 3 വർഷമായിട്ടും ഇക്കാമ എടുത്തിട്ടേ ഇല്ലാത്ത ആളുകളുമുണ്ട്. ഇക്കാമ കിട്ടിയിട്ട് എക്സ്പയർ ആയിട്ട് വീണ്ടും ഇക്കാമ കിട്ടാത്ത ആളുകളുണ്ട്. ഞങ്ങൾക്ക് അതുകൊണ്ട് ഇനി ഞങ്ങൾ വീട്ടിൽ പോകുമ്പോഴാണ് ഇക്കാമ തരാമെന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾക്കതൊന്നും വേണ്ട, ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിൽ എത്തുക,
ആദ്യമൊക്കെ കൃത്യമായി ശമ്പളം ലഭിച്ചിരുന്നെങ്കിലും കഴിഞ്ഞ 4 മാസമായി ശമ്പളമോ നേരത്തിന് ഭക്ഷണമോ ഉണ്ടായിരുന്നില്ല. പല പ്രാവശ്യം കമ്പനി അധികൃതരുമായി ബന്ധപ്പെട്ടെങ്കിലും ആരും തന്നെ ഇതുവരെ തിരിഞ്ഞു നോക്കിയതുമില്ല. അരാംകോയിലെ ജീവനക്കാർ ഇവരുടെ കഷ്ടപ്പാട് കണ്ട് വല്ലപ്പോഴും എത്തിച്ചു കൊടുക്കുന്ന ഭക്ഷണമാണ് വിശപ്പടക്കാൻ ലഭിച്ചിരുന്നത്. കയ്യിൽ കാശില്ലാത്തതിനാൽ ഇതുവരെ നാട്ടിലേക്ക് വിളിക്കുവാനോ പൈസ അയച്ചു കൊടുക്കുവാനോ സാധിച്ചിരുന്നില്ല. കുടുംബത്തെ പച്ചപിടിപ്പിക്കാനായി ഏജന്റിന് വലിയൊരു തുക കൊടുത്താണ് തിരുവനന്തപുരം അമ്പൂരി സ്വദേശി ശ്രീകുമാറും കൊല്ലം തേവലക്കര സ്വദേശി ജോൺസണും സൗദിയിലെത്തിയത്. നരകയാതന അനുഭവിക്കുന്ന ഈ കമ്പനിയിൽ നിന്നും ഒന്ന് രക്ഷപ്പെട്ടാൽ മതിയെന്നാണ് ശ്രീകുമാർ പറയുന്നത്. നാട്ടിലേക്ക് പോകണമെന്ന് പറയുമ്പോൾ കമ്പനി നഷ്ടത്തിലായതുകൊണ്ട് ഇക്കാമ എടുക്കാനോ നാട്ടിലേക്ക് പോകാനോ പറ്റാത്ത അവസ്ഥയാണ്. പോകണമെങ്കിൽ ഇക്കാമ എടുക്കാനുള്ള വൻ തുകയടക്കം സ്വന്തം ചെലവിൽ നാട്ടിൽ പോകണമെന്നാണ് കമ്പനി പറയുന്നത്.
हमारा मुदीर यही कहता है कि तुम्हारे पास इकामा है या आईडी है, इकामा है तो दो मैं भेजेगा, नहीं है तो पैसे दो 6000 7000 तो फिर भेजेगा। आए इधर इतना दिन हो गया, आदमी लोग का फैमिली है, बच्चा है, माँ है, बाप है, सबको देखते देखते ओके कोई बात नहीं, पैसा कुछ भी नहीं बचा, अब हम लोग के पास खाने के लिए भी नहीं है, कुछ भी नहीं है।
പ്രശ്നത്തിൽ ആദ്യം സാമൂഹ്യ പ്രവർത്തകർ ഇടപെട്ടിരുന്നെങ്കിലും കമ്പനിയിൽ നിന്നും അനുകൂലമായ പ്രതികരണം ലഭിക്കാത്തതിനാൽ ഇവരെ പിന്നീട് കണ്ടിട്ടില്ല. അവസാനം ലേബർ കോടതിയിൽ പരാതി നൽകി. കോടതിയിൽ ഹാജരായതിനെ തുടർന്ന് കോടതി ഓഫീസുമായി ബന്ധപ്പെടാൻ ആവശ്യപ്പെട്ടു. ഓഫീസിലെത്തിയപ്പോൾ കമ്പനി അധികൃതർ ഒരു റൂമിലേക്ക് വിളിച്ചുകൊണ്ടുപോയി ചില പേപ്പറുകളിൽ ഒപ്പിടുവിച്ചതായി തൊഴിലാളികൾ പറഞ്ഞു. അറബിയിലായതിനാൽ എന്താണ് എഴുതിയതെന്നറിയാൻ കഴിഞ്ഞില്ല. പിന്നീടാണ് അറിയുന്നത് കമ്പനിയുമായി ഒരു സാമ്പത്തിക ബാധ്യതയില്ലെന്നും എല്ലാ ആനുകൂല്യങ്ങളും ലഭിച്ചതായാണ് കത്തിൽ എഴുതി ഒപ്പിട്ട് കമ്പനി വാങ്ങിയത്. രണ്ടാമത്തെ ദിവസം കമ്പനി അധികൃതർ റൂമിൽ വരികയും പിറ്റേ ദിവസം ജോലിക്ക് ഹാജരാകണമെന്നും അല്ലെങ്കിൽ ക്യാമ്പിൽ നിന്ന് പുറത്താക്കുമെന്നും അറിയിച്ചു. വിസമ്മതിച്ചതിനാൽ റൂം പൂട്ടി അധികൃതർ പോവുകയും ചെയ്തു. അവസാനം പെരുവഴിയിലായ ഈ തൊഴിലാളികൾ എന്ത് ചെയ്യണമെന്നറിയാതെയാണ് Jeevan TVയെ സമീപിച്ചത്.
ഞങ്ങളെ നാട്ടിൽ കയറ്റി വിടുക, അതേ ഉള്ളൂ. ഞങ്ങളെ കിട്ടേണ്ട പൈസ, ഞങ്ങൾ കഷ്ടപ്പെട്ട പൈസയാണ്. ഇവിടെ വന്ന് ഈ സൗദി അറേബ്യ വന്ന് രാപകൽ കഷ്ടപ്പെട്ട പൈസ, 3 മാസത്തെ പൈസ ഞങ്ങൾക്ക് കിട്ടിയേ പറ്റുള്ളൂ. തന്ന് അതും വാങ്ങി തന്ന് ഞങ്ങളൊന്ന് നാട്ടിൽ അയച്ചേ പറ്റുള്ളൂ സാറേ. ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ജീവന്റെ ഗൾഫ് ന്യൂസ് വീക്ക് വാർത്തയെ തുടർന്ന് ദമാമിലെ നവയുഗം സാമൂഹ്യ പ്രവർത്തകർ ഇടപെട്ട് ഇപ്പോൾ ഇവരെ യാക്കയിലുള്ള താൽക്കാലിക ഷെൽട്ടറിലേക്ക് മാറ്റിയതിനെ തുടർന്ന് ആശ്വാസത്തിലാണ്.
ഇവരുടെ കേസ് കോബാർ ലേബർ കോർട്ടിലാണ്.
ഈ കോബാർ ലേബർ കോർട്ടിൽ ബാബു എന്നൊരു സാമൂഹ്യ പ്രവർത്തകൻ ഇവരെ കൊണ്ട് കോബാർ ലേബർ കോർട്ടിൽ പോവുകയും ഈ സൗദിയുമായിട്ട് സംസാരിക്കുകയും ചെയ്തിരുന്നു. ഈ സൗദി ഇവരെ നേരത്തെ ബ്ലാങ്ക് പേപ്പറിൽ ഒപ്പിട്ട് വാങ്ങിയിരുന്നു. ഒപ്പിട്ട് വാങ്ങിച്ച പേപ്പറിൽ ഇവർ സാലറി എല്ലാം വാങ്ങിയിട്ടുണ്ടെന്ന് സൗദി അവിടെ ഷോ ചെയ്യുകയും ഇവരുടെ കേസ് അവിടെ തള്ളിപ്പോവുകയും ചെയ്തു. ആ സൗദി തന്നെ അപ്പോഴേ പറയുകയുണ്ടായി, ഈ ഇവർക്ക് ഉറൂബ് ചെയ്തിട്ടുണ്ട്, ഇവരെ എൻ്റെ നിന്ന് ചാടിപ്പോയതാണെന്ന് പറഞ്ഞു. ഇനി ഇവർക്ക് നാട്ടിൽ പോകാനുള്ള വഴി തർഹീൽ മുഖാന്തരം നാട്ടിലേക്ക് എത്താനുള്ള വഴി നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതുകൊണ്ട് തന്നെ എത്രയും വേഗം നാട്ടിലെത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ഗൾഫിൽ ദുരിതമനുഭവിക്കുന്ന മലയാളികളും മറ്റ് ഇന്ത്യക്കാരും. കുവൈറ്റ് ആരോഗ്യ മന്ത്രാലയം പ്രതിനിധി സംഘത്തിന്റെ കേരള സന്ദർശനം അനിശ്ചിതമായി നീളുന്നതിന് പിന്നിൽ ദുരൂഹത. ഇന്ത്യയിൽ നിന്നുള്ള നഴ്സിംഗ് റിക്രൂട്ട്മെന്റ് ഉടൻ പുനരാരംഭിക്കും എന്ന ഉദ്യോഗാർത്ഥികളുടെ പ്രതീക്ഷയാണ് ഇതോടെ മങ്ങുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായി മുടങ്ങിക്കിടക്കുന്ന നഴ്സിംഗ് റിക്രൂട്ട്മെന്റ് പുനരാരംഭിക്കാനുള്ള നടപടികൾ വേഗത്തിലാക്കാനായി കുവൈറ്റ് ആരോഗ്യ മന്ത്രാലയത്തിലെ ഉന്നത ഉദ്യോഗസ്ഥരടങ്ങിയ സംഘമാണ് കേരളം സന്ദർശിക്കാനിരുന്നത്. കുവൈറ്റ് ആരോഗ്യ മന്ത്രാലയത്തിലെ മെഡിക്കൽ സർവീസ് വിഭാഗം assistant under secretary doctor Jamal Al ഹർബിയുടെയും നിയമവിഭാഗം assistant under secretary doctor Mehmood Al ഹാദിയുടെയും ആഭിമുഖ്യത്തിലുള്ള പ്രതിനിധി സംഘമാണ് കേരളം സന്ദർശിക്കാനിരുന്നത്. സംഘത്തിന്റെ സന്ദർശന ലക്ഷ്യം കേന്ദ്ര സർക്കാർ നിയോഗിച്ച റിക്രൂട്ടിംഗ് ഏജൻസികളുടെ കാര്യക്ഷമത വിലയിരുത്തുകയാണ്. എന്നാൽ ഒഴിവാക്കാനാവാത്ത കാരണങ്ങളാൽ യാത്ര മാറ്റിവെക്കുന്നതായാണ് ഓരോ തവണയും കുവൈറ്റ് ആരോഗ്യ മന്ത്രാലയം അധികൃതർ അറിയിക്കുന്നത്. അതേസമയം സന്ദർശനം മാറ്റിവെക്കുന്നതിൽ ദുരൂഹതയുണ്ടെന്ന് പ്രവാസികാര്യമന്ത്രി KC Joseph പറഞ്ഞു.
കാരണം ഇപ്പൊ കഴിഞ്ഞ മെയ് മാസം മുതൽ ഇങ്ങോട്ട് കേരളത്തിൽ നിന്ന്, കേരളത്തിൽ ഇന്ത്യയിൽ നിന്ന് തന്നെ നേഴ്സുമാരെ അയക്കാൻ സാധിക്കുന്നില്ല. ഈ നിയന്ത്രണങ്ങൾ വളരെയേറെ കോംപ്ലിക്കേറ്റഡ് ആണ്. കേന്ദ്ര ഗവൺമെന്റ് പിന്നെ നോർക്ക, ഒഡേപക്ക്, തമിഴ്നാട് കോർപ്പറേഷൻ 3 പേരെ ചുമതലപ്പെടുത്തി. ചുമതലപ്പെടുത്തി അല്ലാതെ നമുക്കൊരു ജോബ് ഓഫർ കിട്ടുന്നില്ല. ഞാനിത് കുവൈറ്റിൽ പോയിരുന്നു, അവരോട് സംസാരിച്ചു. കുവൈറ്റുകാരെ 5 വട്ടം വരാവുന്ന ഇന്ന് മാറ്റി വെച്ചു, ഇന്ന് വരേണ്ട അവര് ഇന്ന് മാറ്റി വെച്ചു. അപ്പൊ സംതിങ് is wrong സമയം നമുക്ക് ഓഫർ കിട്ടുന്നില്ല. അതുകൊണ്ട് ഈ വരുന്ന ജോബ് ഓഫർ എല്ലാം ഇന്ത്യക്ക് നഷ്ടപ്പെടുന്നു. ഫിലിപ്പൈൻസ്, മലേഷ്യ, ബംഗ്ലാദേശ് തുടങ്ങിയ രാജ്യങ്ങളാണ് ഇത് മുതലെടുക്കുന്നത്.
സ്വകാര്യ ഏജൻസികളെ ഒഴിവാക്കി ഇന്ത്യയിൽ നിന്നുള്ള നഴ്സിംഗ് നിയമനം സർക്കാർ ഏജൻസികൾ വഴി മാത്രമാക്കാൻ കേന്ദ്ര സർക്കാർ കഴിഞ്ഞ വർഷം മാർച്ചിൽ തീരുമാനിച്ചിരുന്നു. ഇതിനായി നോർക്ക റൂട്ട്സ്, ഒഡപെക്, തമിഴ്നാട്ടിലെ ഓവർസീസ് മാൻപവർ കോർപ്പറേഷൻ എന്നീ ഏജൻസികളെയാണ് ചുമതലപ്പെടുത്തിയിരുന്നത്. വിദേശത്തേക്കുള്ള നഴ്സിംഗ് നിയമനത്തിനായി സ്വകാര്യ ഏജൻസികൾ ലക്ഷങ്ങൾ കൈക്കൂലി ഈടാക്കുന്നതായി കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു കേന്ദ്ര സർക്കാർ റിക്രൂട്ടിംഗ് അധികാരം സർക്കാർ ഏജൻസികൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയത്. എന്നാൽ ഈ നിർദ്ദേശം തുടക്കത്തിൽ കുവൈറ്റ് അംഗീകരിക്കാതിരുന്നത് ഇന്ത്യയിൽ നിന്നുള്ള നഴ്സിംഗ് നിയമനം നിലയ്ക്കുന്നതിന് കാരണമായി.
തുടർന്ന് എംബസിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന നിരന്തര ചർച്ചയെ തുടർന്നാണ് കുവൈറ്റിലേക്കുള്ള ഇന്ത്യൻ നഴ്സുമാരുടെ റിക്രൂട്ട്മെന്റ് പുനരാരംഭിക്കുന്നതിന് ഇരു രാജ്യങ്ങളും തമ്മിൽ കരാർ ഒപ്പുവച്ചത്. എന്നാൽ ആരോഗ്യ മന്ത്രാലയം പ്രതിനിധികളുടെ സന്ദർശനം നീണ്ടുപോകുന്നതിനു പിന്നിൽ നേരത്തെ നിയമനം നടത്തിയിരുന്ന ഇത്തരം സ്വകാര്യ ഏജൻസികളുടെ ഇടപെടലുണ്ടെന്ന സംശയം ഇതോടെ ബലപ്പെടുകയാണ്.
പിന്നെ കുവൈറ്റിലെ ആരോഗ്യ മന്ത്രാലയം ഇങ്ങോട്ട് വരാനായിട്ട് ഒരു ഡെലിഗേഷനെ തീരുമാനിച്ചു. അവരുടെ നിയമ വകുപ്പിലെ അണ്ടർ സെക്രട്ടറിയും ഇതിലെ ഹെൽത്തിലെ അസിസ്റ്റന്റ് അണ്ടർ സെക്രട്ടറി. അപ്പോൾ അവര് വരാനായിട്ട് എല്ലാ തീരുമാനം എടുത്തു. അവര് ഫ്ലൈറ്റ് എല്ലാം ബുക്ക് ചെയ്ത് റെഡിയായിരുന്നപ്പോൾ അണ്ടർ സെക്രട്ടറി അവിടെ ഒരു ആരോഗ്യ കോൺഫറൻസ്, മെഗാ കോൺഫറൻസ് എങ്ങാണ്ട് കുവൈറ്റ് ഓർഗനൈസ് ചെയ്യുന്നുണ്ട്. അതിന്റെ ഡിസ്കഷന് വേണ്ടിയിട്ട് അണ്ടർ സെക്രട്ടറി അദ്ദേഹത്തോടൊപ്പം പോവുകയാണ്. അതുകൊണ്ട് അവര് ഡേറ്റ് മാറ്റി എന്ന് പറഞ്ഞിട്ട് ഇന്റിമേഷനാണ് നമുക്ക് കിട്ടിയത്. അത് അംബാസഡർ കിട്ടിയതാണ്. അംബാസഡറായിട്ട് ഇത് ചെയ്യുന്നുണ്ട്. അവരെന്തായാലും വരും എന്നുള്ളത് തീരുമാനമായിട്ടുണ്ട്.
സന്ദർശനത്തോടെ ഒരു വർഷമായി മുടങ്ങിക്കിടക്കുന്ന കുവൈറ്റിലേക്കുള്ള നഴ്സുമാരുടെ റിക്രൂട്ട്മെന്റ് സംബന്ധിച്ച ധാരണയാവുമെന്നായിരുന്നു പ്രതീക്ഷ. നിതാഖത്തിനെ തുടർന്ന് നാട്ടിലേക്ക് മടങ്ങിയവരടക്കമുള്ള മലയാളികളായ ഒട്ടേറെ പേർക്ക് ഗുണം ചെയ്യുന്നതായിരുന്നു ഈ സന്ദർശനം. അതാണ് ഇപ്പോൾ നീണ്ടുപോകുന്നത്. അറബ് ഗാന പ്രതിഭകളെ പിന്നിലാക്കി ഷാർജയിൽ മലയാളത്തിന്റെ വിജയഭേരി. ഷാർജ ടെലിവിഷൻ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി നടത്തിയ സംഗീത റിയാലിറ്റി ഷോ മത്സരത്തിൽ മലയാളത്തിന്റെ പൂങ്കുയിലായി വന്ന മീനാക്ഷി ജയകുമാർ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. ഷാർജ സർവകലാശാല ഹാളിൽ നടന്ന ഗ്രാൻഡ് ഫിനാലയിൽ നൂറുകണക്കിന് വരുന്ന സംഗീത ആസ്വാദകരുടെ മനസ്സിൽ സപ്തസ്വരങ്ങൾ കൊണ്ട് മധുവസന്തം തീർത്താണ് അങ്കമാലിക്കാരി അറബ് വിദ്യാർത്ഥികളെയെല്ലാം പിന്നിലാക്കിയത്.
لقب منشد الشارقة الصغير في موسمه الثاني سيكون من نصيب ميناكشي. Congratulations، فزتي بالمركز الأول. ألف مبروك ميناكشي، حصولك على المركز الأول.
UAE supreme council അംഗവും ഷാർജ ഭരണാധികാരിയുമായ doctor Sheikh Sultan bin Muhammad Al ഖാസിമിയിൽ നിന്ന് മീനാക്ഷി സംഗീത കിരീടം ഏറ്റുവാങ്ങി. സമ്മാനത്തുക വെളിപ്പെടുത്തിയിട്ടില്ല. ജീവിതത്തിലെ മറക്കാനാവാത്ത മുഹൂർത്തമാണിതെന്ന് മീനാക്ഷിയും കുടുംബവും പറഞ്ഞു.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. His ഹൈനസിൻ്റെ കയ്യിൽ നിന്ന് പ്രൈസ് മേടിക്കാന്ന് വെച്ചാൽ എൻ്റെ ഒരു സ്വപ്നമായിരുന്നു.
സാധിച്ചു.
കുട്ടികളുടെ സംഗീത അഭിരുചി പരിപോഷിപ്പിക്കുന്നതിനായി അറബ് രാജ്യങ്ങളുടെ സാംസ്കാരിക തലസ്ഥാനമായ ഷാർജയുടെ സുൽത്താന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് റിയാലിറ്റി ഷോ ആരംഭിച്ചത്. അദ്ദേഹത്തിന്റെ രക്ഷാകർതൃത്വത്തിൽ നടക്കുന്ന സംഗീത പരിപാടി വൻ ജനശ്രദ്ധ നേടിയിരുന്നു. ഷാർജ ജെംസ് മില്ലേനിയം സ്കൂളിലെ 7ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് മീനാക്ഷി. ജേത്രിയായതോടെ മീനാക്ഷിക്ക് അഭിനന്ദനങ്ങളുടെ പ്രവാഹമായിരുന്നു. വിധികർത്താക്കൾക്ക് പുകഴ്ത്തുവാൻ വാക്കുകളില്ലായിരുന്നു. അറബി അല്ലാതിരുന്നിട്ടും ഒരു വിവേചനവും കൂടാതെയാണ് മീനാക്ഷിയെ ശ്രോതാക്കൾ വരവേറ്റത്. അതിർവരമ്പുകൾ മായ്ച്ചുകളയുന്നതാണ് സംഗീതമെന്ന ചൊല്ല് ശരിവയ്ക്കുന്നതായിരുന്നു മീനാക്ഷിയുടെ പ്രകടനവും കാണികളുടെ പ്രോത്സാഹനവും.
Oh Allah, you're the light that shines above. You're the reason I never give up. You're the one I try for, live my life for, give up all I have. You're the melody, you're the key, all the inspiration I need.
Arab വംശജരായ 7 പേർക്കൊപ്പമായിരുന്നു മീനാക്ഷിയുടെ പോരാട്ടം. അറബ് വാക്കുകളുടെ മധുരമാർന്ന ഉച്ചാരണ ഭംഗിക്ക് തെല്ലും പോർലേൽപ്പിക്കാതെ താളലയഭാവത്തിൽ ലയിച്ചുകിടക്കുന്ന അറബ് സംഗീതത്തെ ആത്മാവിൽ അലിയിച്ചുകൊണ്ടുള്ള ആലാപന മികവാണ് മീനാക്ഷിക്ക് സംഗീത കിരീടം ചാർത്തിക്കൊടുത്തത്. കുട്ടികളുടെ സംഗീത മാമാങ്കത്തിന് സാക്ഷ്യം വഹിക്കാൻ UAE supreme council അംഗവും ഷാർജ ഭരണാധികാരിയുമായ doctor Sheikh Sultan bin Muhammad Al Qasimi എത്തിയത് മത്സരത്തിന് ആവേശം കൂട്ടി. സ്വദേശികളായ ഷഹീദ് സഹീദ് അബ്ദുള്ള 2ഉം നഹിയാൻ മുഹമ്മദ് അലി മുഹമ്മദ് 3ാം സ്ഥാനവും കരസ്ഥമാക്കി. ജിമാർട്ട് ഗൾഫ് news വീക്കിന്റെ ഈ ലക്കം സമാപിച്ചു. പ്രവാസ ജീവിതവുമായി ബന്ധപ്പെട്ട അനുഭവങ്ങൾ പങ്കുവയ്ക്കുവാൻ ഗൾഫ് ന്യൂസ് വീക്ക് നിങ്ങൾക്ക് അവസരം നൽകുന്നു. ഗൾഫിൽ കാണാതായവരെ സംബന്ധിച്ച വിവരങ്ങളും പ്രവാസ സംബന്ധമായ ഏത് വിവരങ്ങൾക്കും നിങ്ങളുടെ അനുഭവങ്ങളും അന്വേഷണങ്ങളും ഞങ്ങൾക്ക് എഴുതുക. വിലാസം: producer, Gulf News Week, Jeevan TV, Palarivattom, Cochin 25. ഞങ്ങളുടെ mail ID gulfnewsweek@jeevan.tv. Telephone number 0484 2338115 അല്ലെങ്കിൽ 0484 2338116. ജിമാർട്ട് ഗൾഫ് ന്യൂസ് വീക്ക് വീണ്ടും അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നമസ്കാരം.